ഇവിടെ വന്ന് രണ്ടായിരം അടിച്ചാലും രണ്ടായിരം ആവും. Come on guys, everybody.
അല്ല അല്ല.
Where are you now, right now? U A E?
Yeah, I am in Abu Dhabi.
Oh, very far away. No coming Bur Dubai.
Bro, hi. No, I എപ്പോഴെങ്കിലൊക്കെ വരാറുണ്ട്.
You coming, you bring cream.
Okay, I will take cream. I will.
അതുവരെ ഞാൻ കറത്തിരിക്കും. നീ വന്ന് ആ ക്രീം ഇട്ടിട്ട് വേണം എനിക്ക് വെളുത്തിട്ട് പാറാൻ.
ഇല്ലെങ്കിൽ പാറിപ്പിക്കും.
ഗൈസ് എവറിബഡി, അവിടെ പൊങ്ങി ഗൈസ്, നമുക്ക് പൊങ്ങീട്ടില്ല.
ഗൈസ്, എല്ലാരും
അവളങ്ങനെ ചിരിച്ചോണ്ടിരുന്നാ മതി, അവക്ക് അവിടെ ഗിഫ്റ്റ് വാരിക്കോരി കൊടുക്ക ആൾക്കാര്.
ആ ഇവിടെ ഗിഫ്റ്റ് വാരിക്കും ഒരു ആൾക്കാർ ക്യൂ നിൽക്കാണ്.
ഞാൻ കരയുകയാണ്.
അവിടെ ഉള്ളവരൊക്കെ ഇവിടെ വന്ന് ടാപ്പ് ടാപ്പ് അടിക്കൂ.
അയ്യാ അയ്യാ, ഞങ്ങ ബംഗാളി കുടുംബം.
ഇന്ന് ഇ- ഇ- ഇന്ന എരിപ്പാളി കുടുംബം. ഇന്ന് നീല ടീഷർട്ട് ഇട്ട് പിച്ചക്കാരൻ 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 പിച്ചക്കാരൻ.
ബംഗാളി കുടുംബം. അയ്യോ, അവിടെ പൊങ്ങി, അവിടെ പൊങ്ങി.
അയ്യോ,
This is Mehra. Everybody knows. She's very famous. Very, very famous. So she will the winner. So I want to win this time. Please. ഒറ്റ തവണ, ഒരൊറ്റ തവണ.
കരയാണ് അങ്ങോട്ട്.
ഓ. ഓ. Thank you. Sulu.
Sunu Sunu Sunu
എല്ലാവരും ടാപ്പ് പഠിക്കൂ ഗൈസ്. സുധീഷേട്ടാ,
സുധീഷേട്ടാ സുധീഷേട്ടാ.
എല്ലാരും ടാപ്പ് ആണ്. ഇവിടെ ആരുമില്ല എന്നെ ജയിപ്പിക്കാൻ.
Lavender.
Lavender lavender ഇങ്ങോട്ട് വരും ലാവണ്ടർ. സമീർ സാമായി ബ്രോ.
അയ്യോ.
അയ്യോ അയ്യോ.
Sulu, Sulu, thank you so much.
Sulu, Sulu, Sulu.
Sameerka, thank you so much.
Sumeerka, സുമീർക്ക.
എന്നെ ജയിപ്പിക്കൂ. Jyothi Boss, Jyothi Boss, thank you so much.
Mas, Jyoti Mas.
എന്നെ കളിയാക്കുന്ന കണ്ടില്ലേ? ഇവിടെ അഹങ്കാരത്തിന് ഇവിടെ തോപ്പിക്കണം. അസ്മിയ, എന്നെ ജയിപ്പിക്കാൻ അവിടെ ആരുമില്ലേ? റൈഡർ. അയ്യോ റൈഡർ. സോനി, സോനി. ആ!
പോയടാ പോയടാ.
സോനി. സന്തോഷത്തിന് കരഞ്ഞതാ കേട്ടോ. അഹങ്കാരി. ഞാൻ ജയിച്ചു. ഇനി ഒരു കളിയേ ഉള്ളൂ ഗൈസ്. ഒരു കളി അവള് കൊണ്ടുപോയി, ഒരു കളി ഞാൻ കൊണ്ടുപോയി. ഇനി ഒരു കളിയേ ഉള്ളൂ. ഇതിൽ രണ്ട്. സുധീഷ്, Fathima, thank you. Asmi, everybody, thank you so.
ഹെറിമനെ ഡബിൾ പഠിക്കടാ.
Stranger bro, stranger Sameer bro hi.
കുറെ സമയം ഞാൻ സഹിക്കുന്നു.
Cycle സഹിച്ചോ. Nachu bro, Nachu bro thank you.
എന്നെ കളിയാ എന്നെ കളിയാക്കുന്നു ഗൈസ്. ഇവിടെ ആരുമില്ലേ? എന്നെ കളിയാക്കുന്നു. അയ്യോ, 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 അയ്യോ. പാത്തു, പോട്ടെ, പോട്ടെ. Thank you guys, everybody. കുത്തൽ.
Nachu bro guys, ഇതിൽ എനിക്ക് ജയിക്കണം. ഇതിൽ ഞാൻ ജയിച്ചിട്ടില്ല എനിക്ക് പണിഷ്മെന്റ് തരും ഗൈസ്. ടാപ്ടാപ്പ് അടിക്കാം എല്ലാവരും.
ആ, അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ഞങ്ങൾ കുഞ്ഞുങ്ങളാണ്.
ആണോ ആണോ അറിഞ്ഞില്ല.
You shut up. Nikhil bro, Nikhil bro, Nikhil bro.
Nikhil bro, Nikhil bro, Nikhil bro.
Shut up.
ചേട്ടാ ചേട്ടാ അവരെ അവരെ ജയിപ്പിക്കൂ, അവരെ ജയിപ്പിക്കൂ, അവരെ ജയിപ്പിക്കൂ.
Asmi, Asmi, Asmi so ഇവിടെ അഹങ്കാരത്തിൽ നമ്മൾ ജയിക്കണം.
പോപ്പിയെ thank you, പോപ്പിയെ. Nachu bro thank you, Nachu bro. അവിടെ അടി വരും, അവിടെ അടി.
അഹങ്കാരി.
ആരാടാ നിന്റെ അഹങ്കാരി?
എന്നെ കളിയാക്കി.
ഞാൻ കളിയാക്കുക. സഹിച്ചോ?
അയ്യോ, ഇവിടെ ആരുമില്ലേ? இந்த கொடுமை பார்க்கறது யாரும் இல்லையா?
അവിടെ അടി വരും.
പാത്തൂസേ. മെഹ്റ.
എന്താ?
അപാമ അപമാനിച്ചു, എന്നെ അപമാനിച്ചു.
Stranger bro thank you, stranger
അയ്യോ, അവിടെ പൊങ്ങി.
stranger bro thank you, stranger bro thank you so much. കുസി പോടാ, കക്കൂസി പോടാ. You want to go, Kakku?
അയ്യോ, ആരെ കയ്യിലെങ്കിലും ബൂസ്റ്റോ ഹോർലിക്സോ ബോൺവിറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടൂ guys, please.
Guys guys guys, അവിടെ വരും, അവിടെ ലാസ്റ്റിൽ വരും, അവിടെ ലാസ്റ്റിൽ വരും ഗൈസ്, അവിടെ ലാസ്റ്റിൽ വരും.
ഫാത്തിമ. ആ ലാസ്റ്റിൽ ആനയും കുതിരയും സിംഹം വരും.
ആ അവിടെ ലാസ്റ്റിൽ വരും. അവിടെ നിന്നിട്ട് കാ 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 കക്കൂസി പോണോ?
അബ്ദുൽ അസീസ്, இந்த கொடுமைக்காடு யாருமே இல்லையா?
ചിരിച്ചു ചാവും. ഗൈസ്, എല്ലാരും
Thank you, Fatima.
Guys, അവിടെ വരുന്നുണ്ട്, അവിടെ അടി വരുന്നുണ്ട്, അവിടെ അടി വരുന്നുണ്ട്, അവിടെ അടി വരുന്നുണ്ട്, അവിടെ അടിക്കൂ, അവിടെ അടി വരുന്നുണ്ട്.
Thank you. Swami! Swami! Swami!
Chapter പിടിക്കും. അവിടെ ലാസ്റ്റിൽ സ്നൈപ്പ് ചെയ്യും, ലാസ്റ്റിൽ അവിടെ സ്നൈപ്പ് ചെയ്യും.
ആ, എന്ത് വരും?
ഫ്ലൈറ്റ്
ആ, ഫ്ലൈറ്റാ.
ഫ്ലൈറ്റില്.
എന്ത്? Guys, everybody together. Together. Together.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. അവിടെ വരും. നാച്ചു ബ്രോ കൊട വന്നാലും പൊട്ടിക്കാൻ വന്നിരിക്കുന്നത്. ഗൈസ്, എന്റെ അഞ്ച് മിനിറ്റ് നിങ്ങൾ എടുപ്പിക്കരുത് ഗൈസ്.
അഞ്ച് വിൻ സ്ട്രീക്ക്. ഫസ്റ്റ് ഗെയിം അവള് ജയിച്ചു. ഇപ്പൊ അഞ്ച് വിൻ സ്ട്രീക്ക് ഉണ്ട്. അഞ്ച് വിൻ സ്ട്രീക്ക് നമ്മൾ കട്ട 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 കട്ട.
ഞങ്ങള് കട്ട് കട്ട് കട്ട.
നീ തീർന്നു മോളെ, തീർന്നു.
ഗൈസ് ഗൈസ്, അഞ്ച് മിനിറ്റ്സ് ഉണ്ട്. നിങ്ങൾ എടുക്കാൻ സമ്മതിക്കരുത്. എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും, ടാപ് ടാപ്പ് അടിക്കും, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും.
എന്റെ എല്ലാ ചങ്കുകളും എല്ലാ
Come on, come on guys, come on, let's go.
Guys, everybody. Rashi, thank you.
Guys, എല്ലാവരും ടാപ് ടാപ്പ് അടിക്ക്.
Fatima, single handle, Nikhil bro, everybody, thank you so much. നീ ജയിച്ചാലും ഞാൻ ജയിച്ചാലും വളരെ രസകരമായിട്ടുള്ളത്.
ഗൈസ്, പണിഷ്.
दो फूल चाहिए मुझे, कोई नहीं इधर। मेहरा को मिला, मुझे नहीं मिला। सुन सुना फातिमा।